അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്കെതിരെ ചുമത്തിയ അധിക തീരുവ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ട്രംപിന്റെ നടപടി പലപ്പോഴും ലോകരാജ്യങ്ങളെ വലിയ ആശങ്കകൾക്ക് വഴിവെക്കാറുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യക്കെതിരെ വീണ്ടും ഭീഷണിയും താക്കീതുമായി എത്തിയിരിക്കുകയാണ് American president Trump. Russian oil ഇറക്കുമതി ചെയ്യുന്നതിൽ ഇന്ത്യക്ക് വീണ്ടും താക്കീത് നൽകിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് നിലവിലുള്ള താരിഫ് വീണ്ടും വർദ്ധിപ്പിക്കുമെന്നാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിൽ താൻ സന്തോഷവാനല്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിയാമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്നെ സന്തോഷിപ്പിക്കുകയാണ് ഇന്ത്യയുടെ ആഗ്രഹം. മോദി വളരെ നല്ല മനുഷ്യനാണ്. വിഷയത്തിൽ ഞാൻ സന്തോഷവാനല്ല എന്ന് മോദിക്കറിയാം. എന്നെ സന്തോഷിപ്പിക്കുക എന്നത് വളരെ പ്രധാനമാണ്. വളരെ വേഗത്തിൽ തന്നെ ഇന്ത്യയിലേക്കുള്ള താരിഫ് നമുക്ക് ഉയർത്താൻ സാധിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ പുതിയ ഭീഷണിയിൽ ഇന്ത്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നിലവിൽ റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ 25% പിഴച്ചുങ്കം ഉൾപ്പെടെ 50% തീരുവയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. അമേരിക്കൻ സമ്മർദ്ദം മൂലം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന് ട്രംപ് നേരത്തെ തന്നെ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ കുറച്ചിട്ടുണ്ട് എന്ന് ട്രംപ് പറയുകയും ചെയ്തിരുന്നു. പിന്നാലെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇന്ത്യ വലിയ വില നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേലുള്ള തീരുവ ഇനിയും ഉയർത്തിയേക്കുമെന്ന ട്രംപിന്റെ ഭീഷണി ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും പലപ്പോഴും ചൈനയ്ക്കെതിരെയും ഇതുപോലെ ട്രംപ് ചില ഭീഷണി മുഴക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. തങ്ങൾക്ക് വഴങ്ങാത്ത രാജ്യങ്ങളെ ഏത് രീതിയിലും ഭീഷണിപ്പെടുത്തി വരുതിക്ക് കൊണ്ടുവരാനാണ് അമേരിക്കയും ട്രംപും ശ്രമിക്കുന്നത് എന്ന വിമർശനം പൊതുവേ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും വളരെ നല്ല ബന്ധത്തിലാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും ട്രംപ് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്നതിന്റെ പേരിൽ അധിക തീരുവ ചുമത്തിയത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതാ ഇപ്പോൾ വെനസ്വേലൻ ആക്രമണത്തിന് പിന്നാലെ ട്രംപ് ഇപ്പോൾ ഇന്ത്യക്ക് നേരെ വീണ്ടും താക്കീതുമായി രംഗത്തെത്തുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിൽ വിദേശകാര്യ മന്ത്രാലയം എന്തു പ്രതികരണം നടത്തുമെന്നും ഏവരും ഉറ്റുനോക്കുകയാണ്. ട്രംപിന്റെ ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങിക്കൊടുക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം റഷ്യ ഇന്ത്യയുടെ വളരെ അടുത്ത സുഹൃത്താണ്. അമേരിക്കയേക്കാൾ പല കാര്യങ്ങളിലും റഷ്യയാണ് ഇന്ത്യയെ സഹായിക്കുന്നതും. പുടിൻ മോദി കൂടിക്കാഴ്ച അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ട്രംപിന് മറുപടിയുമായി ഇന്ത്യ ഉടൻ തന്നെ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.